നമസ്കാരം. മറുനാടൻ മലയാളിയും പാലാ സെന്റർ ഫോർ കൺസ്യൂമർ എഡ്യൂക്കേഷനും സംയുക്തമായി നടത്തുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊൻപത് സർവേയുടെ രണ്ടാം ഘട്ട ഫലം പുറത്തു വന്നപ്പോൾ ആദ്യഘട്ട സർവേയിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ ചിത്രമാണ് രണ്ടാം ഘട്ട സർവേയിൽ ഉള്ളത്. സർവേയിലും ഉത്തര മലബാറിലെ അഞ്ചു മണ്ഡലങ്ങളിലെ ഫലം പുറത്തുവിടുമ്പോൾ മൂന്ന് സീറ്റുകളുമായി യു ഡി എഫ് മുന്നിൽ. വയനാട്, കണ്ണൂർ, വടകര സീറ്റുകളിൽ ഐക്യമുന്നണി മുന്നിട്ട് നിൽക്കുമ്പോൾ കാസർഗോഡ്, കോഴിക്കോട് മണ്ഡലങ്ങളിലാണ് ഇടതുമുന്നണി മുന്നിട്ട് നിൽക്കുന്നത്. കോഴിക്കോട് സിറ്റിംഗ് എം പിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എം കെ രാഘവനും നോർത്ത് എം എൽ എ കൂടിയായ ഇടതു സ്ഥാനാർത്ഥി a pradeep കുമാറും തമ്മിലുള്ള പോരാട്ടത്തിൽ ഒരു പണത്തൂക്കം മുന്നിൽ ഇടതു സ്ഥാനാർത്ഥി തന്നെ. പക്ഷേ മറുനാടൻ ഒന്നാം ഘട്ട സർവേയിൽ എൽ ഡി എഫിനുള്ള മൂന്ന് ശതമാനത്തിന്റെ ലീഡ് രണ്ട് ശതമാനമായി കുറയുകയാണുണ്ടായത്. എന്നാൽ രാഹുൽ തരംഗത്തിനനുസരിച്ച് യു ഡി എഫിന് കിട്ടേണ്ട ഒരു വോട്ട് സ്വിംഗ് സർവേയിൽ കോഴിക്കോട് പ്രകടമല്ല. ഒരു ദേശീയ ചാനലിന്റെ സ്റ്റിംഗ് ഓപ്പറേഷനിൽ mk raghavan കുടുങ്ങിയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാണ്. ഈ ആരോപണം എങ്ങോട്ട് തിരിയുമെന്നതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കോഴിക്കോട് മണ്ഡലത്തിലെ ജയപരാജയങ്ങൾ. മറുനാടന്റെ ഒന്നാം ഘട്ട സർവേയിൽ കോഴിക്കോട് എൽ ഡി എഫ് നാൽപ്പത്തൊന്ന്, യു ഡി എഫ് മുപ്പത്തൊൻപത്, എൻ ഡി എ പതിനാല് എന്ന നിലയിലായിരുന്നു വോട്ട് വിഹിതം. എന്നാൽ രണ്ടാം ഘട്ടത്തിൽ എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം ഒരു ശതമാനം വർദ്ധിച്ച് നാൽപ്പത്തിരണ്ട് ശതമാനമായി. യു ഡി എഫിനും ഒരു ശതമാനത്തിന്റെ വർധനയുണ്ടായി നാൽപ്പതിലെത്തിയിട്ടുണ്ടെങ്കിലും ഇതിനെ മറികടക്കാനായിട്ടില്ല. എൻ ഡി എ കാര്യമായ വോട്ടുകളിൽ മാറ്റമില്ല. രണ്ടായിരത്തി ഒൻപതിലെ മണ്ഡല പുനർനിർണയത്തിനു ശേഷം ഇടതുപക്ഷം ഏറ്റവും പ്രതീക്ഷ പുലർത്തിയ സീറ്റായിരുന്നു കോഴിക്കോട് പാർലമെന്റ് മണ്ഡലം. തങ്ങളുടെ ഉറച്ച മണ്ഡലങ്ങളായ ബേപ്പൂരും കുന്നമംഗലവും മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മാറി കോഴിക്കോടേക്ക് വന്നതോടെ രാഷ്ട്രീയമായി ഈ മണ്ഡലം ഇടതുപക്ഷത്തിന് മേൽക്കൈയുള്ളതായി മാറി. കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ഏലത്തൂർ, ബാലുശ്ശേരി, കൊടുവള്ളി, ബേപ്പൂർ, കുന്നമംഗലം എന്നീ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ എം കെ മുനീറിന്റെ കോഴിക്കോട് സൗത്ത് മാത്രമാണ് ഇപ്പോൾ യു ഡി എഫിന്റെ കയ്യിലുള്ളത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മണ്ഡലം വ്യത്യസ്തമായ അഭിപ്രായം പ്രകടിപ്പിക്കാറുണ്ട്. ഇത്തവണയും കടുത്ത രാഷ്ട്രീയ മത്സരത്തിന്റെ സൂചനകളാണ് കോഴിക്കോട് നിന്നും ലഭിക്കുന്നത്. വെറും രണ്ട് ശതമാനം വോട്ടിന് യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റിൽ ഇപ്പോൾ എൽ ഡി എഫ് മുന്നിലാണ്. സ്ഥാനാർത്ഥി mk raghavan ന്റെ വ്യക്തിപ്രഭാവം തങ്ങൾക്ക് തുണയാകുമെന്ന് യു ഡി എഫ് കരുതുന്നു. രണ്ടായിരത്തി ഒൻപതിൽ അറുന്നൂറിൽ പരം വോട്ടിന് കഷ്ടിച്ച് ജയിച്ച mk raghavan രണ്ടായിരത്തി പതിനാലിൽ തന്റെ ലീഡ് പതിനാറായിരത്തിലേറെ വോട്ടാക്കി ഉയർത്തുകയായിരുന്നു. കോഴിക്കോട് സൗത്ത്, കൊടുവള്ളി എന്നിവിടങ്ങളിൽ കിട്ടുന്ന വൻ ലീഡിലാണ് യു ഡി എഫിന്റെ പ്രതീക്ഷ. എന്നാൽ ബേപ്പൂർ, എലത്തൂർ, ബാലുശ്ശേരി എന്നീ മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം തങ്ങളെ തുണയ്ക്കുമെന്നാണ് എൽ ഡി എഫ് കരുതുന്നത്. കണ്ണൂർ മണ്ഡലത്തിലെന്ന പോലെ കോഴിക്കോടും ബി ജെ പിയുടെ വോട്ടിൽ കാര്യമായ വർധന കാണുന്നില്ല. ശബരിമല സമരത്തെ തുടർന്നുണ്ടായ കേസുകളിൽപ്പെട്ട് ബി ജെ പി സ്ഥാനാർത്ഥി പ്രകാശ് ബാബു റിമാൻഡിലാണെങ്കിലും അണികൾ പ്രചാരണം ശക്തമാക്കുന്നുണ്ട്. മലബാറിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു എന്ന് തന്നെ വ്യക്തമാക്കുന്നതാണ് മറുനാടൻ സർവേയുടെ രണ്ടാം ഘട്ട സർവേയിലും വ്യക്തമാകുന്നത്.
അതായത് വടകരയുടെ അന്തിമ ഫലം ഇനിയുള്ള പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കുമെന്ന് വ്യക്തമാണ്. അതുപോലെ തന്നെ കാസർഗോഡും കോഴിക്കോടും വെറും രണ്ട് ശതമാനം വോട്ടിന്റെ മുൻതൂക്കം മാത്രമാണ് എൽ ഡി എഫിനുള്ളത്. ചുരുക്കത്തിൽ കാസർഗോഡ്, കോഴിക്കോട്, വടകര മണ്ഡലങ്ങളിൽ അന്തിമ ചിത്രം തെളിയുമ്പോഴും എങ്ങോട്ടും മാറാമെന്ന നിലയാണുള്ളത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയായതോടെ മലബാർ മേഖലയിൽ മൊത്തമായി ഐക്യമുന്നണിക്ക് അനുകൂലമായ തരംഗം രൂപപ്പെടുന്നുണ്ടെന്ന് സർവേയുടെ അനുബന്ധ ചോദ്യങ്ങൾക്ക് വോട്ടർമാർ നൽകിയ മറുപടി വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ട മറുനാടൻ സർവേയിൽ സി പി എം നേടിയ മേൽക്കൈയെ ഇപ്പോൾ യു ഡി എഫ് മലർത്തിയടിക്കുന്നത്.